മൂന്നാറിൽ മോഷ്ടിച്ച ക്യാമറ മറിച്ചുവിറ്റ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പള്ളിവാസൽ പാക്കറ്റിംഗ് സെന്ററിൽ താമസിക്കുന്ന വിശ്വനാഥന്റെ മകൻ പി ആകാശിനെയാണ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് സംഭവം. പള്ളിവാസൽ സ്വദേശിയായ ആർ രാഹുലിന്റെ 1,20,000 രൂപ വിലമതിക്കുന്ന ക്യാമറയാണ് മോഷണം പോയത്.
മോഷ്ടിച്ച ക്യാമറ മറിച്ചുവിറ്റ യുവാവിനെയാണ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പള്ളിവാസൽ പാക്കറ്റിംഗ് സെന്ററിന് സമീപം താമസിക്കുന്ന വിശ്വനാഥന്റെ മകൻ പി ആകാശിനെയാണ് മൂന്നാർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്കാണ് സംഭവം. പള്ളിവാസൽ സ്വദേശിയായ ആർ രാഹുലിന്റെ 1,20,000 രൂപ വിലമതിക്കുന്ന ക്യാമറയാണ് മോഷണം പോയത്. പാതയോരത്ത് വിനോദസഞ്ചാരികളുടെ ചിത്രങ്ങൾ പകർത്തി നൽകുന്നയാളാണ് രാഹുൽ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് പാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ക്യാമറയാണ് മോഷ്ടിച്ചത്. മോഷ്ടിച്ച ക്യാമറ ഇയാൾ പോതമേട് സ്വദേശിക്ക് വിറ്റിരുന്നു. രാഹുലിന്റെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് SHO Rajan K അരമനയുടെ നേതൃത്വത്തിൽ യുവാവിനെ അറസ്റ്റ് ചെയ്തത്. നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adimaly.